ഉത്തർപ്രദേശ് സർക്കാർ പോലീസ് രേഖകളിലും പ്രതിഷേധ പ്രകടനങ്ങളിലും ജാതി വിലക്കിയിരിക്കുകയാണ്. ക്രമസമാധാനത്തിനും ദേശീയ ഐക്യത്തിനും ഭീഷണിയാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. എന്നാൽ മനുസ്മൃതി അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഭരണം വേണമെന്ന് ശഠിക്കുന്നവരിൽ മുൻനിരക്കാരനായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നടപടി എന്ത് ലക്ഷ്യമിട്ടാണെന്ന ചോദ്യം ശക്തമാണ്. ജാതി വിവേചനമില്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള അലഹബാദ് ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. എന്നാൽ ഇത് ആടിനെ പട്ടിയാക്കുന്ന നയമാണെന്ന വിമർശനം ശക്തമായിരിക്കുകയാണ്. ജാതി അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ സജീവമായ ഉത്തർപ്രദേശിൽ ഉത്തരവ് കോടതിയുടെ കണ്ണിൽ പൊടിയിടലാണെന്ന് വ്യക്തം. കോടതി നിർദ്ദേശം അപ്പാടെ നടപ്പിലാക്കുന്നത് സംസ്ഥാനത്തെ എൻ ഡി എ സഖ്യകക്ഷികളിൽ തന്നെ എതിർപ്പിനിടയാക്കുകയാണ്. ജാതി സമവാക്യങ്ങൾ നിർണായകമായ സംസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങവേ ഇത്തരത്തിലുള്ള നടപടി എലിയെ പേടിച്ച് ഇല്ലം ചുടലാണെന്ന് പറയുന്നവരേറെ. ജാതീയമായി നിലനിൽക്കുന്ന അസമത്വങ്ങൾക്കും സാമൂഹിക വിവേചനങ്ങൾക്കും പരിഹാരം കാണാതെ കോടതി നിർദ്ദേശത്തെ ചൂണ്ടി ഏകപക്ഷീയമായി നിയന്ത്രണം അടിച്ചേൽപ്പിക്കുന്നത് ഹിന്ദുത്വ ഏകീകരണം ലക്ഷ്യമിടുന്ന സംഘപരിവാർ അജണ്ടയാണെന്നും തൊലിപ്പുറമേയുള്ള ചികിത്സയാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ. നിഷാദ് പാർട്ടി, സുഹൽദേവ് ഭാരതീയ സമാജ് പാർട്ടി, അപ്നാദൾ പോലുള്ള എൻ ഡി എ സഖ്യകക്ഷികളെയും പ്രതിപക്ഷത്തെയും ഈ ഉത്തരവ് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. യു പിയിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ജാതി റാലികൾ സംഘടിപ്പിക്കുന്നത് പരസ്പര വൈര്യമുണ്ടാക്കുന്നു എന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇത്തരം റാലികളിൽ നടപടിയെടുക്കാൻ ചീഫ് സെക്രട്ടറി ദീപക് കുമാറിനെയും ജില്ലാ മജിസ്ട്രേറ്റുമാരെയും ജില്ലാ പോലീസ് മേധാവികളെയും ചുമതലപ്പെടുത്തിയാണ് പുതിയ ഉത്തരവ്. പോലീസ് രേഖകളിൽ ജാതി അടിസ്ഥാനമാക്കിയുള്ള പരാമർശങ്ങളും പൊതു ഇടങ്ങളിൽ ജാതി അടയാളങ്ങളും വിലക്കുന്നതായി ഉത്തരവിലെ പത്തിന് നിർദ്ദേശങ്ങളിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം വാഹനങ്ങളിൽ ജാതി പേരുകൾ, മുദ്രാവാക്യങ്ങൾ, സ്റ്റിക്കറുകൾ എന്നിവ കണ്ടെത്തിയാൽ പിഴ ഈടാക്കും. പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വ്യവഹാരങ്ങളിൽ നിർദ്ദേശങ്ങൾ ബാധകമല്ലെന്നും അലഹബാദ് ഹൈക്കോടതിയുടെ സമീപകാല നിർദ്ദേശം ചൂണ്ടിക്കാട്ടി ഉത്തരവിൽ പറയുന്നു. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസുകൾ ഒഴികെ എല്ലാ പോലീസ് രേഖകളിലും ജാതി പരാമർശങ്ങൾ വിലക്കുന്നത് പരിഗണിക്കാൻ കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി ആവശ്യമെങ്കിൽ പോലീസ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് നടപടിക്രമങ്ങൾ രൂപീകരിച്ച് നടപ്പിലാക്കണമെന്നും ഹൈക്കോടതി സംസ്ഥാന ആഭ്യന്തര വകുപ്പിനോടും ഡി ജി പിയോടും നിർദ്ദേശിച്ചിരുന്നു. ജാതിരഹിതമായ ഒരു ഹിന്ദു സമൂഹം എന്ന വ്യാജ പ്രതീതിയാണ് R S S Hindu ഐക്യം എന്നതിലൂടെ സൃഷ്ടിക്കുന്നത്. അതിലെ പ്രധാന സാമുദായിക കക്ഷികൾ എന്ന നിലക്ക് S C, S T, O B C എന്നിവരെ അവതരിപ്പിക്കുന്നു. വെൽഫെയർ പൊളിറ്റിക്സിന്റെ അപ്പക്കഷ്ണങ്ങൾ ഇട്ടുകൊടുത്തുകൊണ്ട് ഈ വിഭാഗങ്ങളെ ചേർത്തു നിർത്തുക എന്ന കുതന്ത്രമാണ് ആർ എസ് എസിനുള്ളത്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉയർത്തുകയും യു പി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വോട്ടർമാരുടെ അനുകൂല പ്രതികരണത്തിനിടയാക്കുകയും ചെയ്ത ജാതി സെൻസസിൽ നിന്ന് ഇനിയും ഒഴിഞ്ഞു മാറാൻ സംഘപരിവാറിന് കഴിയില്ല. അപ്പോൾ കോടതി വിധിയുടെ മറപിടിച്ച് യോഗി നല്ല നാടകം കളിക്കുകയാണെന്ന് ഉറപ്പ്.